പെരിന്തൽമണ്ണ സബ് ട്രഷറിക്ക് മുൻപിൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ പ്രതിഷേധ സംഗമം നടത്തി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് ആ തെറ്റ് നാട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ എന്റെ സഹപ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിച്ചതുപോലെ ഈ സമരത്തിന്റെ രൂപവും കോലവും ഭാവവും ഒക്കെ മാറേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പടി താഴേക്ക് വന്ന് നിങ്ങൾ തെറ്റ് സമ്മതിപ്പിച്ച് ഇനി എന്താണ് പരിഹാരമെങ്കിൽ ആ പരിഹാരത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ആ ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത് എന്ന് മാത്രം താക്കീതിന്റെ ഭാഷയിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ നിങ്ങൾ ബില്ല് പാസാക്കാത്ത
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കുള്ള കഴിഞ്ഞ മാസത്തെ ശമ്പളം മറ്റു ട്രഷറികളിൽ രണ്ടു മൂന്ന് ദിവസം മുൻപേ പാസ്സായെങ്കിലും പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ അത് ഇപ്പോഴും പാസ്സായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ ട്രഷറി ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചത്. ബില്ലുകൾ പാസാക്കാതെ നഷ്ടപ്പെട്ട പദ്ധതി ചിലവുകൾക്കായുള്ള പണം വകവെച്ചു നൽകണമെന്നും കൃത്യവിലോപം കാണിച്ച സബ് ട്രഷറി ഓഫീസർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റു മെമ്പർമാരും ട്രഷറി ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K T Afsal, C M Mustafa, Saeeda, block panchayat സ്ഥിരം സമിതി അംഗങ്ങളായ പി കെ അയമു, അസീസ് പട്ടിക്കാട്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ഷീജ, കെ ജയ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. C C N, Perinthalmanna.